നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആഘോഷങ്ങൾക്ക് അനുയോജ്യമായ വ്യത്യസ്ത തരം ബാഗുകൾ. വർണ്ണ വൈവിധ്യങ്ങളുമായി കുരുന്നുകളെ ആകർഷിക്കാൻ സ്കൂൾ ബാഗുകളുടെ കണ്ണഞ്ചിപ്പിക്കും ശേഖരം. ഒൻപത് വർഷത്തിലേറെയായി ഉപഭോക്താക്കളുടെ മനസ്സിലിടം പിടിച്ച ബാഗ് സ്റ്റൈൽ പുത്തൻ സ്റ്റൈലിൽ ഇനി നിങ്ങളിലേക്ക്.
വർഷങ്ങളോളമായി പെരിന്തൽമണ്ണക്കാർക്ക് പുത്തൻ ട്രെൻഡുകളിലുള്ള ബാഗുകൾ സമ്മാനിച്ചുകൊണ്ട് ജനമനസ്സിൽ ഇടം നേടിയ ബാഗ് സ്റ്റൈൽ വിജയക്കുതിപ്പിന്റെ പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക് പുത്തൻ സമ്മാനവുമായാണ് എത്തിയിരിക്കുന്നത്. കൂടുതൽ കളക്ഷനോടെ ബാഗ് സ്റ്റൈലിന്റെ നവീകരിച്ച പുതുപുത്തൻ ഷോപ്പ് പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ മൌലാന ആശുപത്രിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സംരംഭം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് president P K Abbas, Kolakkadan Azeez, three B S bag managing director Nasar Pallippuram തുടങ്ങിയവരും സംബന്ധിച്ചു. ഹാൻഡ് ബാഗുകൾ, വാലറ്റുകൾ തുടങ്ങി ഏതുതരം ഫംഗ്ഷനുകൾക്കും ഇണങ്ങുന്ന വൈവിധ്യവും പുത്തൻ ഡിസൈനുകളിലുമുള്ള ലേഡീസ് ബാഗുകൾ, അത്യാകർഷകവും വെറൈറ്റി മോഡലുകളിലുള്ളതുമായ സ്കൂൾ ബാഗുകളുടെ കമനീയ ശേഖരം, എല്ലാവിധ ബ്രാൻഡുകളിലുമുള്ള ബാഗുകൾ, ട്രോളികൾ, ജെന്റ്സ് ആക്സസറീസുകൾ തുടങ്ങി വൈവിധ്യമാർന്ന ബാഗുകളുടെ ഏറ്റവും വലിയ ശേഖരമാണ് ബാഗ് സ്റ്റൈലിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. കൂടാതെ ബാഗുകൾ, ട്രോളികൾ എന്നിവ സർവീസ് ചെയ്യുന്നതിനുള്ള സൌകര്യവും ഉപഭോക്താക്കൾക്കായി ബാഗ് സ്റ്റൈലിൽ ഒരുക്കിയിരിക്കുന്നു എന്നത് ബാഗ് സ്റ്റൈലിനെ മറ്റു ബാഗു കടകളിൽ നിന്നും വേറിട്ടതാക്കുന്നു. News desk, Valluvanad news.